ഓറോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസ് ആണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചോദിക്കാം.
അതെ, ഇന്ന് നമ്മൾ കുറച്ച് പരിചയപ്പെടാൻ പോകുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. നമുക്കറിയാലോ, ഇപ്പൊ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കുറച്ച് ബാംഗിൾസ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ഓക്കെ, ഏതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്ന ബാംഗിൾസ്?
അതെ അതെ ഇപ്പൊ പറയില്ല, നമുക്ക് നഗാസ് ആന്റിക് പോലെയുള്ള കളക്ഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്.
ആ അപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ഇപ്പോ നഗാസ് ആന്റി കളക്ഷൻസ് ഒക്കെയാണ്.
അതെ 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 അതെ
ബാംഗിൾസിന്റെ കേസിൽ വരുമ്പോ ഏതാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിൽ നിൽക്കുന്നത്?
ഇതുപോലെ തന്നെയാണ് ആന്റിക് വളകൾ തന്നെയാണ് അധികവും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ടർക്കിഷ് വളകളും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്.
ടർക്കിഷ് വളകൾ അല്ലേ?
അതെ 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 അപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വള കണ്ടില്ലേ?
ഒന്ന് കാണിച്ചു തരാമോ? ഈ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അതെ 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 പൊലിമയോട് കൂടി.
ഒരു എന്താ പറയാ, നല്ലൊരു പൊലിമയുള്ള ഒരു വളയാണ് അല്ലേ?
അതെ അതെ ആകെ കൂടി നമുക്കൊരു ഒന്നര പവനേ വരുന്നുള്ളൂ.
ഒന്നര പവനെ വരുന്നുള്ളൂ.
ഒന്നര പവനേ വരുന്നുള്ളൂ.
ഓക്കെ, ഒന്നര പവൻ മാത്രമേ ഈ ബാംഗിൾസ് വരുന്നുള്ളൂ.
ഒന്നര പവനിലാണ്.
പക്ഷെ കണ്ടാൽ കുറച്ചധികം തോന്നിക്കോട്ടെ, കാരണം അത്രയും ബ്രോഡ് ആയിട്ടുള്ള ഒരു ബാംഗിളാണത്.
അതെ അതെ കുറച്ച് ബ്രോഡ്നെസ് ഫീൽ ചെയ്യും.
ആന്റിക്കിൽ വരുന്ന ബാംഗിൾസ് ഒന്ന് കാണിച്ചു തരാമോ?
അതെ അതെ ഇപ്പൊ ആന്റിക്കിൽ വരുന്ന ഏറ്റവും പുതിയ ട്രഡീഷണൽ കളക്ഷൻസ് ആണ് ഇതൊക്കെ വരുന്നത്. ഇതിൽ വരുന്ന ഈ സ്റ്റോൺസ് ആണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ഓക്കെ
അറിയാം, കുറച്ച് സിർക്കൺ സ്റ്റോൺസും കുന്തം സ്റ്റോൺസ് ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് അവരെ കാണിക്കുക ഒരു സ്റ്റോൺസുകൾ തന്നെ ആയിരിക്കും.
ഓക്കെ
അപ്പൊ ആന്റിക്കിൽ വരുന്ന ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് ഇത് വരുന്നത്.
ഞാനിപ്പോ കൈ പിടിച്ചേക്കുന്നത് ആന്റിക് കളക്ഷനിൽ വരുന്ന ബാംഗിൾസ് ആണ്.
അതെ,
ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഇതിന്റെ സ്റ്റോൺ ആണ് അല്ലെ?
സ്റ്റോൺസുകളാണ്.
നല്ല ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്തേക്കുന്ന സ്റ്റോൺ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്.
അതെ അതെ ഈ കുന്തം സ്റ്റോൺസും അതുപോലെ തന്നെ നോർമൽ സിർക്കൺ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അതിന്റെ കൂടെ തന്നെ കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു ആന്റിക് വർക്ക് കൊടുത്തിട്ടുള്ളത്.
ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ്. അതെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു മോഡലും കൂടിയാണ് കേട്ടോ നമുക്കിത്.
ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ് ഈ ഒരു ആന്റിക്കിൽ വരുന്ന ബാംഗിൾസ്. എനിക്ക് തോന്നുന്നു ഹിന്ദു ബ്രൈഡ് ആണെങ്കിലും ക്രിസ്ത്യൻ ബ്രൈഡ് ആണെങ്കിലും മുസ്ലിം ബ്രൈഡ് ആണെങ്കിലും നമുക്ക് ഈ ബാംഗിൾസ് ഒക്കെ മാച്ച് ആയിട്ട് പോകാൻ പറ്റുന്ന ഒന്നാണ്.
ക്രിസ്ത്യൻ ബ്രൈഡ് ആണെങ്കിലും മുസ്ലിംസ് ബ്രൈഡ് ആണെങ്കിലും അതെ അതെ ഒരേപോലെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു യൂസ് ചെയ്യാൻ പറ്റിയ അതെ അതെ
അതെ, ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാംഗിൾ കൂടിയാണ്. അപ്പോ നഗാസിന്റെ കേസിൽ വരികയാണെങ്കിൽ നഗാസ് കൂടുതലും ഹിന്ദു ബ്രൈഡ്സ് ആണ് പ്രിഫർ ചെയ്യുന്നത് അല്ലേ?
അതെ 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 ക്രിസ്ത്യൻ ബ്രൈഡ്സും യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട് കൂടുതൽ ഹിന്ദു ബ്രൈഡ്സ് ആണ്.
പക്ഷെ ഏറ്റവും കൂടുതൽ നമുക്ക് കൊണ്ടുപോകുന്നത് ഹിന്ദു ബ്രൈഡ്സ് തന്നെയാണ്.
ആൻഡ് ഈ ഒരു ബാംഗിൾ ഏത് മെറ്റീരിയൽ? കാരണം അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഒരു ഫിനിഷിങ് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്.
അതെ അതെ ഇതും
എനിക്ക് തോന്നുന്നു ഗ്രീൻ സ്റ്റോൺ ആണ് ഹൈലൈറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ ഇത് നമുക്ക് ആന്റിക്കിൽ വരുന്ന വളകൾ തന്നെയാണ്.
ആന്റിക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ട്രെൻഡിങ് ആന്റിക് ബാംഗിൾസ് ആണ്. അപ്പൊ ആന്റിക്കിൽ വരുന്ന തന്നെയാണ്.
അതെ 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 അതെ
നല്ല ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു ബാംഗിൾ ആണിത്.
ബാംഗിൾസ് കൂടിയാണ്,
ഇതിൽ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ഗ്രീൻ സ്റ്റോൺ ആണ്.
സ്റ്റോൺസുകളാണ്. അതിന്റെ സ്റ്റോൺസുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
അപ്പൊ എനിക്ക് നമുക്കിപ്പോ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടൊക്കെ ഈ ബാംഗിൾ നമുക്ക് സ്റ്റൈൽ ചെയ്യാം കേട്ടോ.
അതെ അതെ ബാംഗിൾസ് യൂസ് ചെയ്യാം.
ഗ്രീനിന് ഗ്രീൻ ഇടണം എന്നൊന്നുമില്ല, നമുക്ക് റെഡ് ഡ്രസ്സിന്റെ കൂടെയൊക്കെ ഈ ഒരു ഗ്രീൻ ബാംഗിൾ സ്റ്റൈൽ ചെയ്യാൻ പറ്റും.
അതെ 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 ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു കളക്ഷനും കൂടിയാണ് ഇത്, ആന്റിക് കളക്ഷൻസ്
ആന്റിക്ക് ഏറ്റവും കൂടുതൽ. അപ്പൊ ഇത്രയും ബാംഗിൾസിൽ എനിക്ക് ഇതാ കാണുന്ന ബാംഗിളാണ് എന്റെ കണ്ണിപ്പെട്ട. അതിനെ കുറിച്ച് ഒന്ന് പറയാമോ?
കണ്ടിട്ടില്ലേ? അതെ, ഇത് നമ്മുടെ തന്നെ ബ്രാൻഡായ സ്വർണ്ണവില്ല എന്ന് പറഞ്ഞിട്ടൊരു കളക്ഷൻസ് ആണ് വരുന്നത്.
സ്വർണ്ണവില്ല.
അതെ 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 ഇത് കാണുന്ന പോലെ തന്നെയാണ്, നല്ല ഫ്ലവറോട് കൂടിയ ഒരു ക്യൂട്ട് ഡിസൈൻ തന്നെയാണ് അത് വരുന്നത്.
ഓക്കെ,
നമ്മുടെ സ്വന്തം ബ്രാൻഡ് തന്നെയാണ്.
ആക്ച്വലി എന്റെ കണ്ണിൽ പെട്ടത് ഈ ഒരു ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്.
അതെ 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 അതെ
എന്താ പറയാ, ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിട്ട്.
അതെ അതെ ഇനാ ഇനാമലോട് കൂടിയ നല്ല ഒരു റോഡിയം ഫിനിഷിലാണ് ഈ വള ചെയ്തിട്ടുള്ളത് കേട്ടോ.
അതുകൊണ്ട് നിങ്ങളൊരു ബാംഗിൾ ലവർ ആണ്, നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി ബാംഗിൾസ് ഒക്കെ ഇടണം എന്ന് ആഗ്രഹം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഗോൾഡൻ ഡയമണ്ട്സ് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ മറക്കണ്ട, പുത്തൻ പള്ളിക്ക് പിൻവശം, Pallikkulam Road, Thrissur.
അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ORO Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam Road, Thrissur. Manufacturer, wholesaler and retailer.